Sudden cardiac arrest in youngsters, അതായത് unexpected death within one hour of the onset of symptoms to cardiac arrest, especially നമ്മുടെ ചെറുപ്പക്കാരിൽ. എന്തുകൊണ്ടാണ്? നമസ്കാരം, എൻ്റെ പേര് ജക്കോനി ബാബു, ഞാനൊരു കാർഡിയക് സർജനാണ് Caritas ഹോസ്പിറ്റലിൽ. സഡൻ കാർഡിയക് ഡെത്ത് ഉണ്ടാവുന്ന രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, നമ്മുടെ ഹാർട്ടിൻ്റെ ബ്ലോക്കുകൾ റപ്ചർ ആവുക, ഒരു രക്തക്കുഴൽ പൂർണ്ണമായിട്ട് അടഞ്ഞു പോവുക, അല്ലെങ്കിൽ ഒരു റിതം ഡിസ്റ്റർബൻസ് ഉണ്ടാവുക, അരിത്മിയ പോലെ. അതൊരു വെൻട്രിക്കുലർ ഫിബ്രിലേഷൻ അല്ലെങ്കിൽ വെൻട്രിക്കുലർ ടാക്കിക്കാർഡിയയിലോട്ട് പോകുന്നു, ആള് മരണപ്പെടുന്നു. ഇത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഒരു ജിമ്മിൽ പോകുന്നതിന് മുമ്പ് ഒരു ബേസിക് health സ്ക്രീനിങ് ചെയ്തിട്ടുണ്ടോ? നമുക്കൊരു കഞ്ചനൈറ്റൽ അല്ലെങ്കിൽ ജനറ്റിക് ആയിട്ടുള്ള ഒരു ഡിസീസ് ഉണ്ടോ എന്ന് നമുക്കറിയാവോ? ഹൈപ്പർട്രോഫിക് കാർഡിയോമയോപ്പതി അതുള്ള ഒരാൾക്ക് ജിമ്മിൽ പോകുമ്പോൾ എന്തായാലും ഒരു അറസ്റ്റ് അല്ലെങ്കിൽ ഒരു കാർഡിയക് സിംറ്റം ഉണ്ടാവാനുള്ള ചാൻസ് വളരെ ഹൈ ആണ്. ഇലക്ട്രോലൈറ്റ്സ് നമ്മൾ റെപ്ലനിഷ് ചെയ്യാറുണ്ടോ? നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ സ്വെറ്റ് ആവുന്നു, സ്വെറ്റ് ആവുമ്പോൾ നമ്മുടെ സോഡിയം ക്ലോറൈഡ് എല്ലാം നഷ്ടപ്പെടുന്നു. അത് നമ്മൾ എങ്ങനെ റീപ്ലേസ് ചെയ്യുന്നു? നാച്ചുറൽ സോഴ്സസ് വഴി റീപ്ലേസ് ചെയ്യണം time to time. Especially hours നീണ്ടു നിൽക്കുന്ന ഒരു വർക്കൗട്ട് ആവാം, ഒരു സൈക്ലിംഗ് ആവാം, അല്ലെങ്കിൽ വാക്കിംഗ് ആവാം. അതിനുവേണ്ടി നമ്മൾ ലൈം ജ്യൂസ് അല്ലെങ്കിൽ ടെൻഡർ കോക്കനട്ട് വാട്ടർ അല്ലെങ്കിൽ ഒ ആർ എസ്, അതൊക്കെയാണ് ബെസ്റ്റ് ഓപ്ഷൻസ്. പിന്നെ നമ്മൾ പെർഫോമൻസ് എൻഹാൻസിങ് ഡ്രഗ്സ് അത് യൂസ് ചെയ്യാൻ പാടില്ല. വേറെ fat stimulants like fat burners, വേറെ excessive consumption of energy drinks കഴിക്കുന്നത്, അത് ഹൈ കഫീനാണ്, ഹൈ ഷുഗറാണ്. ഇത് നമ്മുടെ ബോഡിക്ക് ടോക്സിനാണ്, ഇൻഫ്ലമേഷൻ കോസ് ചെയ്യും, നമ്മുടെ heart rate, B P resting സ്റ്റേറ്റിൽ തന്നെ ഹൈ ആയിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യണം. പിന്നെ ഈ പറഞ്ഞ പോലെ ചില പെർഫോമൻസ് എൻഹാൻസിങ് അല്ലെങ്കിൽ ആൻറ്റി ഏജിങ് തെറാപ്പീസ്, വേറെ ഇപ്പോൾ നിക്കോട്ടിനമൈഡ് ഉണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഗ്ലൂട്ടാത്തയൺ റെസിഡ്യൂസ് ആയിരിക്കാം, ഹോർമോണൽ ഇഞ്ചെക്ഷൻസ് ഉണ്ടാവാം. ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് മസിൽ ഗെയിനിന് വേണ്ടിയാണ്. പക്ഷേ ഇത് ഈ ടോക്സിക് കമ്പോണൻസ് നമ്മളെ ബോഡീനെ ഒത്തിരി ഹാംഫുൾ ആയിട്ടാണ് അത് അഫക്റ്റ് ചെയ്യാൻ പോകുന്നത്. ഹാർട്ടിൻ്റെ മസിൽ വരെ ഹൈപ്പർട്രോഫി ആവും ബോഡി മസിൽസിൻ്റെ കൂടെ. പിന്നെ നമ്മൾ പ്രിവെൻഷന് വേണ്ടി ഒരു ബേസിക് ആയിട്ട് ഒരു heart rate, B P, treadmill test, echo, E C G എല്ലാം ചെയ്യണം. ഒരു ഇൻഫ്ലമേഷൻ അറിയാൻ വേണ്ടി ഡോക്ടേഴ്സ് സാധാരണ റെക്കമെൻഡ് ചെയ്യുന്നത് high sensitive C R P, homocysteine levels, അല്ലെങ്കിൽ heart ഫെയിലിയർ ഉണ്ടോ എന്ന് അറിയണമെങ്കിൽ N T pro B N P എന്നുള്ള ടെസ്റ്റുകളൊക്കെയാണ്. ഗ്രേഡഡ് ആയിട്ടാണ് എക്സസൈസ് നമ്മൾ ചെയ്യേണ്ടത്, step by step. Heart rate has to gradually go up. പിന്നെ നമ്മൾ ജിം ചെയ്തതിന് ശേഷം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്ന് വിചാരിക്കുക, നമുക്ക് നെഞ്ചുവേദന എടുക്കുക, അല്ലെങ്കിൽ തലകറക്കം, നെഞ്ചിടിപ്പ്, ശ്വാസം മുട്ടൽ, എരിച്ചിൽ, ഇതെല്ലാം വീണ്ടും തുടർച്ചയായിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു ഹോസ്പിറ്റൽ അല്ലെങ്കിൽ നമ്മൾ ഡോക്ടറിനെ നമ്മൾ സമീപിക്കണം. Thank you.